അവിടെയോ അത് ഏരിയയിലേ ഇല്ല. അതാണ് രാവിലെ എനിക്ക് ഭയങ്കര വിഷമം പോലെ ഇവിടെയൊക്കെ ഇങ്ങനെ. ഈ ഇരുന്നൂറ് രൂപയിൽ അമ്പത് അമ്പത് അമ്പതായിട്ട് നാല് അമ്പതാക്കി അവൻ കൊണ്ടുവച്ചതാ. ഇപ്പൊ അവന്റെ കയ്യിലെ സംഭവം ഇല്ല. ഭയങ്കര വിഷമം എനിക്ക്.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോയായിട്ട് വന്നതാണ്. അതായത് കറികളൊക്കെ ഉണ്ടാക്കി വെച്ചു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു. ഇവിടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ കറികളിൽ പ്രധാനമായിട്ട് ഉണ്ടാക്കിയത്. അതുകൂടാതെ ചാറുകറിയായിട്ട് നമ്മൾ കാളൻ എന്താ കാളൻ മോരുകറി ഉണ്ടാക്കി വെച്ചു. കാളൻ എന്ന് പറയണ്ട, കാരണം വാഴക്ക ഇട്ടിട്ടുണ്ട്, ഞാൻ വെള്ളരിക്ക ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ മോരുകറി ഉണ്ടാക്കി വെച്ചു. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നതിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ വറുത്തു. ഒഴുക, കൊഴുവ, ചൂട എന്നൊക്കെ പറയുന്ന മീൻ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയാണ് പുഴുങ്ങിയത്, കപ്പയും പുഴുങ്ങി വെച്ചു. ചോറ് നമ്മൾ നേരത്തെ വേവിച്ചതാണ്. അതായത് ഞാൻ തന്നെയല്ല കേട്ടോ, ചേട്ടനും കൂടെ കൂടി ഇതെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ കുളിക്കാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാനിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴാണ്, അയ്യോ നമ്മൾ ലോങ് വീഡിയോയിലൊന്നും പറഞ്ഞില്ലല്ലോ, ഷോർട്ട് വീഡിയോയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ലോങ് വീഡിയോയിൽ എടുത്തില്ലല്ലോ. കുറേ പേര് ഷോർട്ടല്ല, കുറേ പേര് ലോങ് വീഡിയോ കാണുന്ന കുറച്ച് നല്ലവരായ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇടണമല്ലോ. കാരണം വീഡിയോ വരുന്നില്ല. ഞാൻ ലോങ് വീഡിയോ അങ്ങനെ ഇടാറില്ലായിരുന്നു ഈ അടുത്ത കാലത്തായിട്ട്. വീഡിയോ വരുന്നില്ലല്ലോ വീഡിയോ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഒത്തിരി പേര് കമൻ്റ് ഇട്ടു. അപ്പോൾ ഈ സ്ഥിരമായിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരാതെ കാണാതെ ആയി കഴിയുമ്പം പിന്നെ ഇട്ടാലും നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. അപ്പോൾ ഏ ചേട്ടാ, ചേട്ടൻ അവിടെ ഒന്ന് വിളിക്കണ്ടല്ലോ. ചേട്ടാ വിളിച്ചോ വിളിച്ചോ? എന്താ കാര്യം എന്നൊന്ന് അന്വേഷിക്കണല്ലോ. ആഹാ, വിളിച്ചാർന്നോ? വിളിച്ചോ?
ആ, ഇതൊന്നും മോക്ക് കുഴപ്പമില്ല.
ഏ
മോട്ടർ ചെയ്ത് മാത്രം നടന്നില്ല.
ഇല്ല, ഇന്നലെ നമ്മൾ കൊറേ വെള്ളം എടുത്തില്ലേ അലക്കാൻ രാത്രിയില്.
അതിനാ പോലും. എന്നിട്ട് എപ്പോഴാ എപ്പോഴാ രാത്രിയിലെടുത്തോ? ആ, രാവിലെ എടുത്തു അല്ലേ?
ഈ ഇവൻ ഉടുപ്പൊന്നും അലക്കിയില്ല. ഈ ആനസൂട്ടന്റെ ഉടുപ്പൊന്നും അലക്കാതെ ഇവൻ മിണ്ടിയില്ല.
എങ്ങനെ?
ഉം. ഞാൻ വീഡിയോയിൽ പറഞ്ഞതാ. എന്നിട്ട് പിന്നെ നമ്മളിന്നലെ രാത്രി ഇത് കഴുകിയിട്ട്. ബാസ്ക്യോ കറങ്ങിയിട്ട് വന്നാ? മോട്ടർ ഇതുവരെ നിറഞ്ഞില്ല. എന്നാ എന്താ വേണ്ട?
ആ പൊടി ഇച്ചിരി അത് എടുത്തിട്ട് ഗ്ലാസ്.
ഞാൻ എന്താ അടപ്പേല് മീൻ വെച്ചേക്കുവാ.
ആ മോട്ടർ ഓഫ് ചെയ്യാം.
മോട്ടർ നിറഞ്ഞു. ഞാൻ ലോങ് വീഡിയോ എടുക്കണ കാര്യം അങ്ങ് വിട്ടുപോയി.
ആ തീ കുറച്ച് വെക്കാം മീനിന്റെ. എന്നാ
എന്നാ ഇതാകാൻ വേണ്ടിയാ.
ഈ എരിവ് വെച്ചാൽ തീ കൂട്ടിയാൽ വിളിച്ചു അതേ പെട്ടെന്ന് കരിഞ്ഞു പോകും.
അപ്പൊ അതാ ചൂടമീന് ഒഴുക. ഇത് വറുത്ത് ഇത് ആൻസിന് ഭയങ്കര ഇഷ്ടമാ. കൊച്ചിനാ മീൻ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ചേട്ടൻ വാങ്ങിയതാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതൊന്ന് മൊരിഞ്ഞ് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. എനിക്കിനി കുളിച്ചാൽ മാത്രം മതി. പിന്നെ ദാ ഇത് നമ്മുടെ മോരുകറി. മോരുകറി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണേ. ഇനി നമുക്ക് ഇതിന് മുമ്പായിട്ട് പിന്നെ ദാ നമ്മുടെ കപ്പ പുഴുക്ക. ഇനിയിപ്പം നമുക്ക് ചോറ് വാർത്തിടാം. ബാ നമുക്ക് ചോറ് വാർക്കാം. നമുക്ക് ചോറ് വാർത്തിട്ടിട്ട് ഈ പാത്രം കൂടി അങ്ങ് കഴുകി വെച്ചാൽ ആ പണി അങ്ങ് കഴിയും. നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു. ഇനി നമുക്ക് ഞങ്ങൾ കൊണ്ടുപോവാ ചോറ്. മീന്.
ആൻസൂട്ടറിനെ സ്കൂളിൽ നിന്ന് ഒരു കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്ക്രാച്ച് കാർഡ്. അത് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പം ഇരുപത് രൂപ കുട്ടികളോട് വാങ്ങിയിട്ട് ഒരാൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഇരുപത് രൂപ. അതിലെന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ ആ സമ്മാനം കിട്ടും. സിസറ് അങ്ങനെയുള്ള സിസേഴ്സ് അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് രൂപ ഉണ്ടാക്കി വെച്ചത് സ്കൂളിൽ കൊണ്ടുപോയപ്പം സ്കൂളിൽ കൊണ്ട് വെച്ചു. ടീച്ചർ ഇന്നലെ വന്നില്ല, ഇന്ന് ഇന്ന് കൊണ്ട് കൊടുക്കാന്ന് ഓർത്ത് സ്കൂളിൽ കൊണ്ടുപോയതിൻ്റെ കയ്യിലിപ്പോൾ ഇരുന്നൂറ്, ഈ ഇരുന്നൂറ് രൂപയിൽ അമ്പത് അമ്പത് അമ്പതായിട്ട് മൂന്ന് നാല് അമ്പതാക്കി അവൻ കൊണ്ടുവച്ചതാണ്. ഇപ്പം അവൻ്റെ കയ്യിലെ സംഭവം ഇല്ല. അതുപോലെ വേറൊരു കാര്യം, അമ്മച്ചീനെ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ ആശുപത്രി കൊണ്ടുപോയി, നല്ല ഡോക്ടറെ കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി, നല്ല തിരക്കുള്ള ഡോക്ടറാണ്. അവിടെ കൊണ്ടുപോയി ടെസ്റ്റ് എല്ലാം നടത്തി ഗുളികയും കൊടുത്ത് അവസാനം ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞ് ബ്ലഡ് കുറവാന്ന് പറഞ്ഞ് ഇതിനുള്ള മരുന്നെല്ലാം തന്നിട്ട് പോയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അഞ്ച് ദിവസത്തേക്ക് കഴിക്കാനുള്ള ഗുളിക അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു ഞാനത് തിന്നു ഞാനത് തിന്നു മൊത്തം. അമ്മച്ചി ആ ഗുളിക എടുത്ത് കളഞ്ഞു. എന്നിട്ട് അവസാനം ഗത്യന്തരം ഇല്ലാതെ അമ്മച്ചിയോട് പറയും എന്നാ എനിക്ക് ആശുപത്രി പോകണ ഇഷ്ടമല്ലെന്ന്. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടത്തെ സംഭവങ്ങള്. ഭയങ്കര കോമഡി ഇവിടെ. ചേട്ടാ ചോറ്, ചേട്ടന് ചോറെടുത്തേ. ചേട്ടൻ ചോറ് കൊണ്ടാതിരിക്കണം, ചേട്ടൻ പോയ വഴി.
ഉം, അത് ഞാൻ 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 കപ്പ കപ്പ എടുത്തോളാം. കപ്പ കപ്പ
അപ്പ അല്ല ചേട്ടാ, അപ്പൊ ഈ ചോറ് ഉണ്ടാക്കിയത് ഉണ്ടാക്കി വെച്ചേക്കണെന്തിനാ രാവിലെ എണീറ്റ് കഷ്ടപ്പെട്ട
നീ തന്നെ ഇല്ലെന്നേ, അല്ലെന്നേ, കപ്പ ഞാൻ കൊണ്ടുപോകാം. കപ്പ മതി, എനിക്ക് അതാ ഇഷ്ടം.
കപ്പ അല്ല, അപ്പൊ ചോറ് ഈ കറിയോട് ഈ മോര് കറിയൊക്കെയോ?
അതൊക്കെ ഞാൻ കൊണ്ടുപോകാം. നീ മോരുകറി കൊണ്ടുപോകാം. നീ മിണ്ടാണ്ടിരിക്കും.
ഞാൻ ഈ നട്ട്സ് വാങ്ങിയ പാത്രത്തിനകത്താ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോണേ. നമുക്ക് കട്ടിയില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ സുഖ. ഇച്ചിരി കപ്പ വേണം. ആ ഈ ഈ കുഞ്ഞി പാത്രത്തിൽ ഇച്ചിരേ കപ്പ അതൊക്കെ.
ഏ
അയ്യോ അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഇപ്പൊ ഇറങ്ങിയാലാ എനിക്ക് ആ ബസ് കിട്ടുള്ളൂ.
ഏത് ദിവസം?
എൻ്റെ കോളേജ് ബസ്. ഒരുത്തന് പൈസ കൊടുത്തിട്ടുണ്ട്, പൈസ ഇല്ല. നമ്മളാണ് അഞ്ചെണ്ണം ചിരണ്ടി നൂറ് രൂപ കൊടുത്തത് കേട്ടോ. അവൻ വെറുതെ പിള്ളേരുടെ അടുത്തോടെ ഈ പൈസക്ക് വേണ്ടി തെണ്ടി നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച. ഇപ്പൊ കാശും ഇല്ല, ഒന്നുമില്ല. നീ ചോറെടുത്തോടാ കൊണ്ടുപോവാൻ.
ഒരു സാധനം. അതുപോലെ പാല് കൊണ്ടുപോകാനുള്ള ഗ്ലാസ്
ആയിക്കോന്നറിയോ?
നന്നാക്കിയിട്ടില്ലെന്നേ, ഞങ്ങൾക്ക് കാണാലോ വഴി. മെയിൻ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റൂലോ.
ഇതിന്റെ ഇതിന്റെ മഴ ഇന്നാ കയ്യോ.
മഴ എന്ന് പറഞ്ഞ അന്യായ മഴയാണ് കേട്ടോ. മഴ എന്ന് വെച്ചാ ചീഞ്ഞ മഴ, ചീഞ്ഞ മഴ, നല്ല മഴ എന്ന് പറയാല്ലേ. നല്ല പോസിറ്റീവായ വേർഡ് പറയാം, നല്ല മഴയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറ, രാവിലെ ഇന്നലെ ഇന്നലെ മുതൽ ഞാൻ ദേഷ്യത്തിലിരിക്കുവാ. ആ ഒരു ശനിയാഴ്ച കട പോലും തുറക്കാതെ നമ്മള് അമ്മച്ചീനെ കാറെ കൊണ്ടുപോയി അവിടെ ഇരുന്ന്, ഞാനും ചേട്ടനും ഉണ്ടായിരുന്നു, ഇരുന്ന് ടെസ്റ്റ് എല്ലാം ചെയ്ത് ടെസ്റ്റിന് കൊടുത്തിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ടെസ്റ്റ് റിസൾട്ട് വന്നേ. അത്രോ നേരം ഇരുന്ന് മരുന്നും വാങ്ങിച്ചു കൊടുത്ത് കാശൊക്കെ പോട്ടെ, അത് കഴിച്ചു കഴിഞ്ഞാലല്ലേ അസുഖം മാറുള്ളൂ. എനിക്ക് ഇന്നലെ മുതൽ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുവാ. എന്നിട്ട് അമ്മച്ചിയോട് ചോദിച്ചപ്പോ അമ്മച്ചിയോട് നീ അങ്ങ് മാറിപ്പോക്കെ അങ്ങോട്ട്, ഗുളിക കഴിക്കാൻ അതെടുത്ത് കളഞ്ഞു. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ നിർബന്ധിച്ചു കൊടുക്കുമായിരുന്നു, അല്ലേ വല്ല പാലിലൊക്കെ കലക്കി കൊടുത്തു. അത് കഴിച്ചാലേ അസുഖം മാറുള്ളൂ. ഷുഗർ ലെവൽ കുറയാനും അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്, പിന്നെ കഫം മാറാനുള്ള എട്ട് മണിക്കൂർ കൂടുമ്പോൾ കഴിക്കേണ്ട ഗുളിക, അത് ഞാനും ചേട്ടനും കഴിച്ചു കഫം മാറിയതാ. നല്ല ഡോക്ടറാണ് അവിടെ ഇരിക്കുന്നത്, നല്ല തിരക്കാ. അവിടെ ഇരുന്നപ്പോ തന്നെ ആ ഡോക്ടറെ കാണാൻ അവിടെ തിരക്ക്. എന്നിട്ട് അമ്മച്ചിയുടെ ഇറക്കാം. എന്നിട്ട് ഉത്തരം മുട്ടി ലാസ്റ്റ് കഴിഞ്ഞപ്പോ അമ്മച്ചിയുടെ ഒരു ഡയലോഗ്, എനിക്ക് ആശുപത്രി പോണ ഇഷ്ടമല്ലാന്ന്. ആ
അവിടെ പോണ എനിക്ക് ഇഷ്ടമല്ല.
ആ അവിടെ പോണ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു. അമ്മച്ചി പ്രസവിച്ച് കിടന്നത് അവിടെയാ, ചേട്ടായിനെ. എന്നെ പ്രസവിച്ചത് താലൂക്കില. എന്നെ അല്ലല്ലോ, നല്ല കാര്യമൊന്നുമില്ല. അയ്യോ പാവോ, എന്നാണെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങൾ ആരും എത്ര പേര് രോഗികൾ മരുന്ന് കിട്ടാതെ ബുദ്ധിമുട്ടണു. ആരും നോക്കാനും ഇല്ല, ഇതുപോലെ കൊണ്ടുപോകാ കൊണ്ടുപോകാനും ഇല്ലാതെ എത്ര മാതാപിതാക്കള് കിടന്ന് നരകിക്കണു. എന്നിട്ട് ഇതൊക്കെ ഈ അമ്മച്ചിക്ക് അറിയാവുന്ന കാര്യം. അമ്മച്ചിക്ക് അതിനകത്ത് ഏജൊന്നുമില്ല, അറുപത്തിയെട്ട് വയസ്സേ ഉള്ളൂ. അമ്മച്ചിയുടെ ഇരുപത്തെട്ടാമത്തെ വയസ്സിലുള്ളതാണ് ഞാന്. എനിക്കിപ്പോ നാൽപ്പത് വയസ്സ്, അമ്മച്ചിക്ക് അറുപത്തെട്ട് വയസ്സേ ഉള്ളൂ. അത് വലിയ ഏജൊന്നും അല്ല. എന്നിട്ടാണ് അമ്മച്ചി ഇങ്ങനെ കാണിക്കുന്നത്.
ആ ഗുളിക എടുത്ത് കളഞ്ഞു നമ്മളവിടെ ഇല്ലാത്ത സമയത്ത്. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമായി പോയി.
എവിടെ കളഞ്ഞെന്ന് അറിയാൻ പാടില്ല.
ആ അതാ അവിടെ ഒന്നും ഇടത്തൊന്നുമില്ല, വേസ്റ്റ് ബിന്നിലൊന്നും ഇടൂല. അത് അപ്പുറത്തെ പറമ്പിലേക്കോ അങ്ങനെ മാറ്റിയാ കളയത്തുള്ളൂ. അല്ലസറിന്റെ വണ്ടിയാ, സ്കൂൾ ബസ്സാ അത്, സ്കൂൾ കുട്ടികളെ കൊണ്ടോണം.
ഓ,
മഴന്ന് പറഞ്ഞ അന്യായ മഴയാട്ടോ.
ആ തുണി എടുക്കാൻ കഴിയില്ല. ഇങ്ങനെ രാവിലെ പോകാൻ വണ്ടിക്കകത്ത് എടുത്ത്
ആ അതിന് ഇങ്ങോട്ടാ വരുന്നേന്ന് നമ്മൾ തീരുമാനിച്ചില്ലല്ലോ ചേട്ടാ. ബീഫൊക്കെ വാങ്ങാൻ നല്ല തിരക്കാണ്ടോ കടയില്. മഴക്കാല മഴക്കാലം, മഴയൊക്കെ മാറിന്ന് ഓർത്തോണ്ടിരുന്നതാ. ഇന്നലെ നല്ല വെയിലായിരുന്നു, തുണി ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാ. അമ്മച്ചിക്ക് ഇഷ്ടം എന്നാന്നറിയോ? ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന പാരസെറ്റാമോള്.
അതൊന്നും കഴിക്കണില്ലല്ലോ.
അത് പാരസെറ്റാമോള് മാത്രം കഴിക്കും, ബാക്കിയൊന്നും കഴിക്കൂല. അതാണ് ഗുളികാന്നാ ചിന്ത. അമ്മച്ചിയുടെ കാര്യം എങ്ങനെയാണെന്നറിയാവോ? അമ്മച്ചി ഒരു കാര്യം തീരുമാനിച്ചാ പിന്നെ വേറെ ആര് പറഞ്ഞിട്ടും കാര്യമില്ല, വേറെ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അതുപോലെ അമ്മച്ചിയുടെ അമ്മ പണ്ട് എന്താണോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അതല്ലാതെ വേറെ ആര് പറഞ്ഞാലും ഒരാളെ കുറിച്ച് വിശ്വസിക്കുകയോ ഇല്ല ഇപ്പോഴും. ആ ഭയങ്കര സ്വഭാവമാണ്, കൊള്ളൂല. ഒരു ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത സ്വഭാവമാണ്. അതാണ് അമ്മച്ചിയുടെ അസുഖത്തിനുള്ള കാരണം. പിന്നെ നമ്മള് മനസ്സിലോർക്കാത്ത ദേ ആ വണ്ടിയുടെ പുറകെ നോക്കിയേ, ചില കാര്യങ്ങളെല്ലാം അമ്മച്ചി സ്വന്തമായിട്ട് ഊഹിച്ചു കൂട്ടി വെക്കും. വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ആ ഗുളിക കൊണ്ട് കളഞ്ഞത് എനിക്ക് ഏറ്റവും സങ്കടമായി പോയെ. അവിടെ വെച്ചിരുന്നാലും മതിയായിരുന്നു എവിടെയെങ്കിലും. ഇത് ചോദിച്ചാ പറയാ ഞാനിത് മൊത്തം കഴിച്ചു തീർത്തു, ഞാൻ തീർത്തു. അഞ്ചു ദിവസത്തേക്ക് കഴിക്കാനുള്ള ഗുളിക രണ്ടു ദിവസത്തോടെ തീർത്തു. പക്ഷെ എന്നിട്ട് അവസാനം ഉത്തരം മുട്ടിയപ്പോ പറയുക എനിക്ക് അവിടെ പോണ ഇഷ്ടമല്ലാന്ന് ആശുപത്രിയിൽ.
അത് എന്നോടാ പറഞ്ഞു.
ആ എട്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കേണ്ട ആ കഫത്തിന്റെ ഗുളിക തുള്ളി പോലും ഇല്ലാതെ കഫം പറ്റിപ്പോവും. നല്ല ഗുളികയായിരുന്നു. മുതലക്കടം പള്ളിയിലെത്തി. കണ്ടോ മഞ്ഞ, അല്ല മഞ്ഞ പോട്ടെ, മഴയാ, ഒന്നും കാണാൻ പറ്റില്ല. എസ് കെ ബസ്സാ നമ്മുടെ മുമ്പ് പോണേ.
കോളേജിലാണ് ഈ കോൺവൊക്കേഷൻ സെറമണിയാണ് ഒമ്പതാം തീയതി. ബിരുദദാന ചടങ്ങ്. പഠിച്ചിറങ്ങി എൻറോൾമെന്റ് ചെയ്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്ന ആ ഒരു ചടങ്ങ്, എൻറോൾമെന്റ്.
എത്ര പിള്ളേരുണ്ട്?
പത്ത് നാൽപ്പത് പിള്ളേർ കാണുമായിരിക്കും.
ഉവ്വ.
ഉം. നാൽപ്പത് അമ്പത് പിള്ളേരെങ്കിലും കാണും എൻറോൾമെന്റ് ചെയ്തവര്. എല്ലാ സബ്ജക്റ്റും കിട്ടി കോടതി പോയി, ഹൈ ഹൈക്കോടതിയിലല്ലേ പോണേ, ഹൈക്കോടതി പോയി എൻറോൾമെന്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യാൻ കയറിക്കാണ് കുട്ടികൾ, ഏതെങ്കിലും അഡ്വക്കേറ്റ്സിന്റെ ഒക്കെ കൂടെ. നമ്മളങ്ങനെ കോളേജിലേക്കുള്ള റോഡിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. മേരിലാൻഡിന്റെ വണ്ടി ഓണാക്കി. ഈ രാവിലെ എനിക്ക് ഭയങ്കര വിഷമം പോലെ ഇവിടെയൊക്കെ ഇങ്ങനെ. അമ്മച്ചി ഗുളിക കൊണ്ട് കളഞ്ഞതിലാ ഏറ്റവും വിഷമം. പിന്നെ അവന്റെ പൈസ, അത് അവന്റെ ഉത്തരവാദിത്തക്കുറവാ. അതിനോട് ഞാൻ എപ്പോഴും പറയാടാ, നീ പഠിച്ച മോഡലുള്ള സ്കൂളല്ല, ഇങ്ങനെ പബ്ലിക്കായിട്ട് ചുമ്മാ ഇട്ടിട്ട് പോവരുത്, ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇവിടെ പിന്നെ മൊത്തം ക്യാമറയുണ്ട്, ആ നേരത്തെ പഠിച്ചോടത്ത്. ഇവിടെ ഇല്ല.
ക്ലാസ് റൂമിലുണ്ടോ?
ഏ എല്ലായിടത്തും അവിടത്തെ ഉണ്ടായിരുന്നു,
ക്ലാസ് റൂമിലോ? ഇവിടെ ഇല്ലേ?
ഇവിടെ ഒന്നുമില്ല.
പുറത്തുണ്ട് മൊത്തം.
അകത്തുണ്ടോന്ന് എനിക്ക് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് നോക്കി അറിയാൻ പറ്റൂലോ എടുത്താലേ. അമ്മച്ചിയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ എനിക്ക് ഭയങ്കര വിഷമം എനിക്ക് പോലെ. എന്തേലും ഉണ്ടെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്തൂന്നേ. അമ്മച്ചി ഇപ്പൊ മരുന്ന് കഴിക്കാതെ അസുഖം കൂടിക്കഴിഞ്ഞാ പുറത്തുനിന്നുള്ളവർ നോക്കുമ്പോ ഞാൻ നോക്കിയില്ലെന്നാ പറയുള്ളൂ. നമ്മളൊരു ദിവസം മൊത്തം ഒഴിച്ച് കട പോലും തുറക്കാതെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ച് ടെസ്റ്റ് നടത്തി കയ്യെ പിടിച്ച് വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ട് വിട്ടതാ. അമ്മച്ചിക്ക് അങ്ങനെ നടക്കായികയോ അങ്ങനെ തലകറക്കോ അങ്ങനെയൊന്നും ഇല്ല. എന്നിട്ട് അമ്മച്ചി ചുമ്മാ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ പോയി കഴിയുമ്പോ അമ്മച്ചി അതിലെല്ലാം ഇറങ്ങി നടക്കും. അല്ലെങ്കിൽ വയ്യാത്ത ആളാണ്, ഞാൻ ഗുളിക ടേബിളേന്ന് എടുത്തുകൊണ്ട് കളയുവോ? ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി ഗുളിക കഴിക്കാൻ ഗുളിക എടുത്ത് മേശപ്പുറത്തൊക്കെ വെച്ചിട്ട് പോയതാ. ഭയങ്കര വിഷമാ എനിക്ക്. എല്ലാരും കുറ്റപ്പെടുത്താനേ കാണുള്ളൂ, നല്ലതൊന്നും ആരും കാണൂല.
അതാ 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 ഉറപ്പല്ലേ. നമ്മൾ എന്തോരം നോക്കിയാലും നമ്മളെ കുറ്റപ്പെടുത്താൻ നോക്കും.
ആ ചേട്ടന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
എന്നാ
ചേട്ടനെ ഇങ്ങനെ നോക്കണ്ട ഒരു കാര്യവും ഇല്ല.
എന്നാ ശരി.
കാരണം ഒരു കല്യാണം നടന്നു എന്നല്ലാതെ അതിനുപരിയായിട്ട് ചേട്ടനൊന്നും കുറച്ചൊക്കെ കടങ്ങളല്ലാതെ എന്റെ കയ്യിലൊന്നും ഉണ്ടായിട്ടില്ല. കുറെ സ്വർണ്ണപ്പണയങ്ങളല്ലാതെ. അങ്ങനെ ആരും ഇന്നത്തെ കാലത്ത് ഉണ്ടാവുകയില്ല.
കേറി പോരെ. ദേ ചേട്ടൻ കൈ കൊണ്ട് കാണിച്ചു.
ആ പുള്ളി രണ്ടാമത് എടുത്താൽ പറ്റില്ല.
ഉം.
ആദ്യം ആ പുള്ളി ഡീസൻ്റാ പയ്യൻ.
അതെ,
അവനാ കാർ എടുക്കണ, എൻ്റെ കാർ കൂടെ കടന്നിട്ട് അവൻ പോയാൽ മതിയായിരുന്നു.
ആ ശരിയാ. ആ കടന്നാ പെട്ടെന്ന് കടന്നു പോകാം.
ആ ഞാൻ ഞാൻ ആ ഞാനാ കയറി വരുമ്പോ മറ്റേ
ഇത് കണ്ട, അവിടെ ഉണ്ട റോഡ്, അവിടെ നന്നാക്കിയിട്ടില്ല. അവിടെ വലിയ കുഴി. അതെ, ആ ആ വണ്ടി അവിടെ പോയി പെട്ട് കിടക്കുവാ. ആ തടിയും കൊണ്ട് കയറിയ വണ്ടി
അറിയോ?
കണ്ടില്ലേ?
ഞാൻ കണ്ടു കണ്ടുള്ളൂ.
ആ വിറക വിറകം കണ്ട അത്. അപ്പൊ കോളേജിലെത്തിട്ടോ. ഇതാണ് കോളേജിന്റെ എൻട്രൻസ്. ഞാൻ എൻട്രൻസ് അങ്ങനെ വീഡിയോയിലൊന്നും അധികം കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ സ്കൂൾ ബസ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ കോളേജിലൊക്കെ. അതെ, ഇത് കണ്ട ചെളി കിടക്കണ കണ്ടോ ചേട്ടാ? ഈ ചെളി ഒഴുകി വന്നത് നമ്മുടെ ബസ്. അപ്പൊ ദാ അങ്ങനെ ലോ കോളേജിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓടി
പിന്നെ കേറില്ലേ? കേറൂലോ? കേറൂലേ? എല്ലാരും കേറ്റാറുണ്ട്.
പോവാ.
പിന്നെ അങ്ങോട്ട് കേറ്റിയാ പോർച്ചിലേക്ക് കേറ്റി നിർത്ത്.
എവിടെ നിർത്തണ്ടേ? ഏ അത് പറ്റില്ല.
അതിനാ എനിക്ക് നടാൻ ചെയ്യാൻ പറ്റൂല. ഇതാ നമ്മുടെ വണ്ടി, ഛെ, നമ്മുടെ സ്കൂള്, ഛെ, കോളേജ്. ഞാനെന്തുവാ പറയുന്നത്? ഞാൻ ആകെ കൺഫ്യൂസ് സുഹൃത്തുക്കളെ, ഞാൻ ആകെ കൺഫ്യൂസ്ഡാ.
ഇറങ്ങ
എനിക്ക് അപ്പടി വിഷമാ സത്യം പറയാലോ.
ഇറങ്ങ ഇറങ്ങുന്നേ.
എൻ്റെ പിള്ളേരാ പോണെ.
അതെ, എൻ്റെ പിള്ളേർ
ഇതേ കൊച്ച് കല്യാണം വിളിച്ചിട്ട് നമ്മൾ പോയില്ല. ചേട്ടനെ പ്രത്യേകം വിളിച്ചതാ കൊച്ച്.
സാരമില്ല.
ഇല്ല, ഞാനിപ്പോ ദേ കോളേജിൽ നിന്ന് നമ്മൾ കടയിൽ എത്തിയിട്ടുണ്ട്. ചേട്ടൻ ഈ കട ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ആകെപ്പാടെ ഗ്ലൂമി ആയ ഒരു ദിവസമായിരുന്നു. മഴയാണെങ്കിൽ നിർത്താതെ പെയ്യുകയായിരുന്നു. മൊത്തത്തിലൊരു സങ്കടമുള്ള ദിവസമായിരുന്നു.
പിന്നെ
ആ അമ്മച്ചി ആ മരുന്ന് കൊണ്ട് കളഞ്ഞാൽ എനിക്ക് വിഷമാന്നേ.
നീ അതിപ്പോ രാവിലെ തുടങ്ങി പറഞ്ഞല്ലേ, നീ പറഞ്ഞ നീ അത് വിട്.
ആ അത് ഇപ്പൊ ഞ- ഇത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ പോണെങ്കിലും ഞാൻ വന്നത് ഇത്ര ലേറ്റ് ആയിട്ട്. ഞാനിന്നത് ഇച്ചിരി ചിന്തിക്കുമായിരുന്നു കോളേജിലൊക്കെ ഇരുന്ന്. അമ്മച്ചിക്ക് അമ്മച്ചിയുടേതായ ചില എത്തിക്സും തിയറിയൊക്കെ ഉണ്ട്. അത് നമ്മൾ അമ്മച്ചിയോട് പറഞ്ഞ് സ്നേഹത്തോടെ പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലൊന്നും അമ്മച്ചി അമ്മച്ചിയുടെ എത്തിക്സ് വിട്ട് വേറെ ഒരു കാര്യത്തിലേക്കും പോകത്തില്ല. അതങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. കൂടുതൽ പറയാൻ അമ്മച്ചി വാതിലകത്തുനിന്ന് അങ്ങ് അടയ്ക്കും. അതുകൊണ്ട് പക്ഷെ ആ ഗുളിക കഴിക്കാത്ത മോശമായിപ്പോയി ഇല്ലേ? അത് നിങ്ങൾ കമന്റ് ചെയ്യണം. അത് ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ടുപോയി ടെസ്റ്റ് എല്ലാം നടത്തി എന്താ ഉള്ളതെന്നൊക്കെ അറിഞ്ഞ് നമ്മൾ ഗുളിക വാങ്ങിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ ആ ഗുളിക അമ്മച്ചി ഒറ്റ ദിവസം കൊണ്ടത് എവിടെയോ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. അത് ഭയങ്കര, എനിക്കാണെങ്കിൽ അത് ഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. ഹും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, അത് മാത്രമല്ല. അതുകൊണ്ട് ആകെ ഞാൻ സങ്കടത്തില, ആകെ എനിക്ക് വിഷമത്തില. വേറെ ഒന്നും നമ്മുടെ തലയിലേക്ക് അങ്ങ് കേറണില്ല, അങ്ങ് ശരിയാവണില്ല ഒന്നും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി സുഹൃത്തുക്കളെ, ഉണ്ടാക്കി.
ശരിക്കും വിഷമം വന്നു, സത്യം പറയാലോ. കാരണം നമ്മളിങ്ങനെ ഓരോന്ന് കഷ്ടപ്പെടുമ്പോഴ അന്നേരം അതിന് ഓപ്പോസിറ്റായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിഷമം വരത്തില്ലേ? ആ ഗുളിക അവിടെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നിർബന്ധിച്ചാണല്ലോ കൊടുക്കാറുന്ന്. പക്ഷെ അതും ഇല്ല, അവിടെയോ അത് ഏരിയയിലേ ഇല്ല. അതാണ് കഫക്കെട്ടൊക്കെ പോകാനൊക്കെ കഫമൊക്കെ ഉണ്ടെന്ന് അതൊക്കെ പോയ പുള്ളിക്കാരി ഓക്കെയാ. ഹാ, ഇനി അടുത്ത മാർഗം നോക്കാം. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും സൈനിങ് Bindu'Zz DreamZz. Bye.
Bye.
നിങ്ങൾ പറയണ്ടോ?
ഒന്നും പറയാനില്ല. ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു.
ആ ആ അപ്പൊ ബൈ.
രാവിലെ തൊട്ട് മഴയായിരുന്നു.